നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത അളക്കുന്ന ഒരു അളവുകോലാണ് ഹൃദയത്തിൻ്റെ പമ്പിങ് അഥവാ ഇജക്ഷൻ ഫ്രാക്ഷൻ. പലപ്പോഴും നമ്മൾ ഹാർട്ടിൻ്റെ എക്കോ ചെയ്തിട്ടാണ് ഹൃദയത്തിൻ്റെ പമ്പിങ് എത്രയാണെന്ന് നമ്മൾ കണക്കാക്കുക. ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞ അവസ്ഥയാണ് ഹാർട്ട് ഫെയിലിയർ അഥവാ ഹൃദയ പരാജയം എന്ന് പറയുന്നത്. ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയുക എന്ന് പറഞ്ഞാൽ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ആയുസ് കുറയുക എന്നുള്ളതാണ് അർത്ഥം. ഞാൻ ഡോക്ടർ ഷഫീഖ് മാട്ടുമ്മൽ, കോഴിക്കോട് മൈത്ര ആശുപത്രിയിലെ ഹൃദ്രോഗ വിഭാഗം മേധാവിയാണ്. ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയുമ്പോൾ പലപ്പോഴും രോഗിക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ നടക്കുമ്പോഴുള്ള കിതപ്പ്, സാധാരണഗതിയിൽ മുമ്പ് ചെയ്തിരുന്ന ജോലികളെല്ലാം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സാധാരണ കയറിക്കൊണ്ടിരിക്കുന്ന കയറ്റം കയറാൻ പറ്റുന്നില്ല, ആ സമയത്ത് അണയ്ക്കുക അല്ലെങ്കിൽ ശ്വാസം മുട്ടുക, ഈ ലക്ഷണങ്ങളാണ് ആദ്യമായി കാണുക. അതിനുശേഷം ചിലർക്ക് നടക്കുമ്പോൾ ഹൃദയത്തിൽ ഒരു ഒരു ഖനം അനുഭവപ്പെടുന്ന പോലെ വേദനയോ അല്ലെങ്കിൽ നെഞ്ചിടിപ്പോ ഉണ്ടാകാം. ചിലർക്കത് കാലിൽ നീരായിട്ട് പ്രത്യക്ഷപ്പെടാം. ചിലർക്ക് വളരെ ക്ഷീണം, ഒന്നിനും ചെയ്യാനും ഒന്നിനും ഒരു ജോലിയും ചെയ്യാനോ ഉത്സാഹമില്ലാതെ ക്ഷീണമുണ്ടാവുന്ന അവസ്ഥ. ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത എത്രത്തോളമുണ്ടെന്ന് നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞാലും ഹാർട്ടിൻ്റെ ബ്ലോക്കുകൾ വന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഹാർട്ടിനെ ബാധിക്കുന്ന മറ്റ് പല അസുഖങ്ങൾ കൊണ്ടും ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയാം. ഇതിൽ പലതരം രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റാൻ പറ്റിയതും എന്നാൽ ചില രോഗങ്ങൾ ചികിത്സിച്ച് പരിപൂർണമായി മാറ്റാൻ പറ്റാത്തതും ഉണ്ട്. ഇതെങ്ങനെയാണ് ഹൃദയത്തിൻ്റെ പമ്പിങ്ങിനെ നമ്മൾ അളക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ ചെക്കപ്പിലൂടെ കണ്ടെത്തുക? പലപ്പോഴും നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുമായി വരുന്ന രോഗികളിൽ നമ്മൾ ആദ്യം ഇ സി ജിയും ഹൃദയത്തിൻ്റെ വാൽവുകളുടെയും അതുപോലെ തന്നെ മസിലുകളുടെയും ഹൃദയത്തിൻ്റെ അറകളുടെയും പ്രവർത്തനവും സൈസും തിട്ടപ്പെടുത്താൻ എക്കോ കാർഡിയോഗ്രാഫി എന്നുള്ള ടെസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുക. എക്കോ കാർഡിയോഗ്രാഫിയിൽ നമുക്ക് ഹൃദയത്തിൻ്റെ പമ്പിങ് എത്രത്തോളം ഉണ്ട്, ഹൃദയത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഹൃദയത്തിന് ഡാമേജ് പറ്റിയിട്ടുള്ളത്, ഹൃദയത്തിൻ്റെ വാൽവുകളുടെ പ്രവർത്തനം എങ്ങനെയാണ്, ഒരറയിൽ നിന്ന് മറ്റൊരറയിലേക്ക് ലീക്കുണ്ടോ, ഇത് എത്ര കാലമായി ഏകദേശം അതിൻ്റെ എന്തെങ്കിലും ക്ലൂ ഉണ്ടോ, ഇത്തരം കുറേ ഇൻഫർമേഷനുകൾ നമുക്ക് ഹൃദയത്തിൻ്റെ എക്കോ ചെയ്യുമ്പോൾ തന്നെ കിട്ടും. എക്കോകാർഡിയോഗ്രാഫി എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ടുള്ളൊരു അൾട്രാസൗണ്ട് ബേസ്ഡ് ടെസ്റ്റാണ്. അതിനുശേഷം ഹാർട്ട് ഫെയിലിയർ, അതായത് അതായത് ഹൃദയ പരിക്ഷീണത ഡയഗ്നോസിസ് ചെയ്ത് കഴിഞ്ഞാൽ, ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവാണെന്ന് കണ്ടാൽ പിന്നെയുള്ള സ്റ്റെപ്പ് നമുക്കടുത്ത് എന്തുകൊണ്ട് ഇത് കുറഞ്ഞു എന്നുള്ളതാണ്. ഇത് എന്താണ് കാരണം? അതിൽ ഏറ്റവും ആദ്യം നമ്മൾ നോക്കുക, ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടായി സൈലൻ്റ് ആയിട്ടോ അല്ലാതെയോ മുമ്പ് എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അതുകൊണ്ടാണ് ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞതെങ്കിൽ നമ്മുടെ ആദ്യത്തെ ഘട്ടം അവിടെ തുടങ്ങുകയാണ്. അതിൽ ഹൃദയത്തിൻ്റെ ബ്ലോക്കുകൾ കണ്ടെത്തുക. ആ ബ്ലോക്കുകൾ കണ്ടെത്തിയാൽ നമുക്ക് ഈ ഹൃദയത്തിൻ്റെ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്ന് വിലയിരുത്തുക. അതിനുശേഷം അതിൻ്റെ ചികിത്സാ രീതിയുമായി മുന്നോട്ട് പോവുക.
പലപ്പോഴും വളരെ വർഷങ്ങൾക്ക് മുമ്പൊരു ബ്ലോക്ക് ഉണ്ടായി, അറ്റാക്ക് ഉണ്ടായി എന്ന് അതിനുശേഷമുള്ള പമ്പിങ് കുറവാണെങ്കിൽ ഒരു ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ചെയ്താൽ എല്ലായ്പ്പോഴും ആ പമ്പിങ് മെച്ചപ്പെട്ടുകൊള്ളണമെന്നില്ല. അതുപോലത്തെ രോഗികളിൽ ഹൃദയത്തിൻ്റെ പേശികളിൽ ഇപ്പോഴും ജീവനുണ്ടോ എന്നറിയാൻ ന്യൂക്ലിയർ സ്കാൻ ഉപയോഗിച്ച് മയോകാർഡിയൽ വയബിലിറ്റി നമ്മൾ പരിശോധിക്കും. അതിൽ ഇപ്പോഴും ഹൃദയത്തിലെ ആ കോശങ്ങൾക്ക് ഒരു ജീവൻ രണ്ടാമത് വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അഥവാ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുള്ള കേസുകളിൽ നമുക്ക് ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ ബൈപ്പാസോ ഉപയോഗിച്ച് ചികിത്സ നടത്താവുന്നതാണ്. ഇനി ബ്ലോക്കുകളില്ല, ബ്ലോക്കുകളില്ലാതെയാണ് ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞത്. പല കാരണങ്ങൾ കൊണ്ടതുണ്ടാവാം. കാർഡിയോമയോപ്പതി എന്ന് പറഞ്ഞൊരു ലാർജ് ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളുണ്ട്. ഡയലേറ്റഡ് കാർഡിയോമയോപ്പതി പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ചിലപ്പോൾ ജനിതകപരമായി പല ഫാമിലികളിലും ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞ അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇതിനെ ജനറ്റിക്കലി മീഡിയേറ്റഡ് കാർഡിയോമയോപ്പതീസ് എന്ന് പറയും. ഇത്തരം രോഗികളിൽ രോഗചികിത്സയ്ക്ക് പുറമെ ഇവിടെ ഫാമിലി സ്ക്രീൻ ചെയ്ത് മറ്റുള്ളവർക്കും ഇത് ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയലും തുല്യ പ്രാധാന്യമുണ്ട് അതിൽ. മറ്റു ചില രോഗികളിൽ പമ്പിങ് കുറയാൻ ചിലപ്പോൾ വൈറൽ മയോകാർഡൈറ്റിസ് അഥവാ വൈറസ് ഇൻഫെക്ഷൻ, ഹാർട്ടിൻ്റെ മസിലിനെ ബാധിക്കുന്ന വൈറസ് ഇൻഫെക്ഷൻ കൊണ്ട് വരാം. അങ്ങനത്തെ കേസുകളിൽ പലപ്പോഴും മരുന്നുകൾ കൊണ്ട് തന്നെ കുറേ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്. പ്രമേഹ രോഗികളിൽ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്ലോക്കുകളൊന്നും ഇല്ലാതെ തന്നെ പല രോഗികളിലും ഇതുവരെ പലപ്പോഴും പ്രമേഹം കാരണം മാത്രം പമ്പിങ് കുറയാം, കാർഡിയോമയോപ്പതി വരാം. അത്തരം രോഗികളിൽ പ്രമേഹം വളരെ കൃത്യമായി നിയന്ത്രിക്കുകയും അതുപോലെ ഹാർട്ട് ഫെയിലിയർ, ഹൃദയ പമ്പിങ്ങിനെ മെച്ചപ്പെടുത്താനുള്ള മരുന്നുകൾ തക്കതായ അളവിൽ കൊടുക്കുകയും ചെയ്താൽ ഭാഗികമായിട്ടെങ്കിലും പമ്പിങ് മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും. പിന്നെ മറ്റൊരു ഗ്രൂപ്പ് അസുഖങ്ങൾ, ഈ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയ്ക്കുന്ന മറ്റൊരു ഗ്രൂപ്പ് അസുഖങ്ങൾ ഈ വാത സംബന്ധമായ രോഗങ്ങളാണ്. പല റുമറ്റോളജിക്കൽ കണ്ടീഷൻസിലും ഇതുപോലെ ഹൃദയത്തിൻ്റെ മസിലിനെയും ഹൃദയത്തിൻ്റെ കവറിങ്ങിനെയും ഒക്കെ ബാധിക്കാം. അപ്പോൾ സെക്കൻഡറി കാർഡിയോമയോപ്പതീസ് എന്ന് പറയും. അത്തരം രോഗികളിൽ S L E, rheumatoid arthritis, മറ്റ് കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡർ, ഈ തരം അസുഖങ്ങളിൽ ആ പ്രൈമറി അസുഖത്തെ നമ്മൾ നല്ല മരുന്നുകൾ ഉപയോഗിച്ച് നന്നായി കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ പമ്പിങ് മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞ രോഗികളിൽ എന്താണ് നമുക്ക് ചികിത്സിക്കേണ്ടി വരിക എന്ന് നോക്കാം. ഹാർട്ട് ഫെയിലിയറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം രോഗിക്കും അതുപോലെ രോഗിയുടെ കുടുംബത്തിനും ഈ അസുഖത്തെക്കുറിച്ച് പരിപൂർണമായി മനസ്സിലാവുക എന്നുള്ളതാണ്. അതായത് എന്തുകൊണ്ട് ഇതുണ്ടായി, അതുപോലെ തന്നെ എങ്ങനെയാണ് മരുന്നുകൾ കഴിക്കേണ്ടത്, മരുന്നുകളുടെ കൂടെ എക്സസൈസ് അല്ലെങ്കിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് റെസ്ട്രിക്റ്റഡ് ആണ്, ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കാം, അതുപോലെ എങ്ങനെ ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാം, ഇത്തരം കാര്യങ്ങളെല്ലാം ഡോക്ടറിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പമ്പിങ് കുറഞ്ഞ ഒരു രോഗിക്ക് മരുന്ന് മാത്രമല്ല ചികിത്സ. മരുന്നിന് പുറമെ ഇത്തരം ജീവിതശൈലിയിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങളെല്ലാം രോഗി അറിഞ്ഞിരിക്കണം. അവിടെയാണ് ഹാർട്ട് ഫെയിലിയർ ക്ലിനിക് എന്ന കൺസെപ്റ്റിൻ്റെ പ്രസക്തി വരുന്നത്. ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്കിൽ പ്രധാനമായിട്ടും ഹാർട്ട് ഫെയിലിനെ കുറിച്ച് വളരെ എക്സ്പീരിയൻസും നോളജുമുള്ള ഒരു നേഴ്സ് ഉണ്ടാകും, അതുപോലെ ഒരു ഫിസിഷ്യൻ അസിസ്റ്റൻ്റ് ഉണ്ടാകും, അതുപോലെ നിങ്ങളുടെ ചികിത്സിക്കുന്ന ഡോക്ടറും ഉണ്ടാകും. ഹാർട്ട് ഫെയിലിയറിൻ്റെ ചികിത്സ, പമ്പിങ് കുറഞ്ഞ രോഗികളുടെ ചികിത്സ എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അത് ഒരു ഒ പിയിൽ ഒരു പ്രാവശ്യം ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കാണുന്നതിനിടയിലൊക്കെ പലപ്പോഴും ഒരു മെഡിക്കൽ സഹായം വേണ്ടി വന്നേക്കാം. ഉദാഹരണത്തിന് വെയിറ്റ് കൂടുന്നു, മൂത്രത്തിൻ്റെ അളവ് നോർമലല്ല, പൊട്ടാഷ്യം കൂടുകയോ കുറയുകയോ ചെയ്യുന്നു, ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ബ്ലഡ് പ്രഷർ കുറയുന്നു, അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇത് ഇതൊക്കെ പലപ്പോഴും ഒരു ടെലിഫോണിൻ്റെ സഹായത്തോടു കൂടിയോ വീഡിയോ കോളിൻ്റെ സഹായത്തോടു കൂടിയോ ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് ആ ഒരു കണ്ടിന്യൂസ് തെറാപ്പിയിലൂടെ കടന്നു പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ആവുമ്പോൾ മാത്രമേ കൂടെ കൂടെയുള്ള ആശുപത്രിയിലുള്ള അഡ്മിഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. പിന്നെയുള്ളത് പമ്പിങ് കുറഞ്ഞ രോഗികളിൽ മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ വിളിക്കുക guideline directed medical therapy, G D M T എന്നാണ്. അതായത് ഓരോ മരുന്നിനും പമ്പിങ് കൂട്ടാൻ വളരെ ഫലപ്രദമായ മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിലെ ഓരോ മരുന്നിനും അതിൻ്റെ പ്രത്യേക ഡോസ്, ആ പെർട്ടിക്കുലർ രോഗിക്കുള്ള അദ്ദേഹത്തിൻ്റെ ബോഡി വെയ്റ്റിനനുസരിച്ചുള്ള ഡോസിലെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഓരോ മരുന്നും അദ്ദേഹത്തിൻ്റെ ശരീരം ടോളറേറ്റ് ചെയ്യുന്ന ആ ഡോസിലേക്ക് എത്തിക്കാൻ ചിലപ്പോൾ മാസങ്ങളോളം എടുക്കും. ആ ഒരു സ്റ്റെപ്പിലൂടെ കടന്നു പോകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൃദയത്തിൻ്റെ പമ്പിങ് കൂട്ടാനുള്ള മരുന്നുകളെല്ലാം ഫുൾ ആയി അഡിക്വേറ്റ് ഡോസിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗൈഡ് ലൈൻ ഡയറക്റ്റഡ് തെറാപ്പിയുടെ ലെവലിൽ എത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനുശേഷവും ഹാർട്ട് ഫെയിലിയറിൻ്റെ ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കിതപ്പ്, അതുപോലെ നടക്കാൻ പറ്റുന്നില്ല, ക്ഷീണം, കൂടെ കൂടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിനെ കുറിച്ച് ആലോചിക്കും. ഇതിലാദ്യം ചെയ്യേണ്ടത് ഈ പമ്പിങ് കുറയാനുള്ള കാരണങ്ങളെല്ലാം നമ്മൾ ട്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആർത്രൈറ്റിക് രോഗങ്ങളുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം, ബ്ലോക്കുകളുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പലപ്പോഴും പമ്പിങ് കുറഞ്ഞ രോഗികളിൽ ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് ഓപ്പറേഷനും സാധാരണ രോഗികളിൽ പോലെയല്ല, റിസ്ക് കൂടും. അങ്ങനെയാകുമ്പോൾ ഇജക്ഷൻ ഫ്രാക്ഷൻ ഇരുപതോ അതിൽ താഴെയുള്ള രോഗികളിൽ പലപ്പോഴും ആൻജിയോപ്ലാസ്റ്റി ദുഷ്കരമായിരിക്കും. അത്തരം രോഗികളിൽ മെക്കാനിക്കൽ സർക്കുലേറ്ററി അസിസ്റ്റ് ഡിവൈസസിൻ്റെ സഹായത്തോടു കൂടിയാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടത്. കാലാകാലങ്ങളായി നമ്മൾ യൂസ് ചെയ്തു വരുന്ന ഇൻട്രായോട്ടിക് ബലൂൺ പമ്പ് എന്ന ഡിവൈസാണ്. വളരെ സങ്കീർണമായ ആൻജിയോപ്ലാസ്റ്റിയാണ്, ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ കുറവാണ്. ഇത്തരം രോഗികളിൽ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മെക്കാനിക്കൽ അസിസ്റ്റ് ഡിവൈസസ് നമുക്ക് ഉപയോഗിക്കാം. അതിൽ ഇൻട്രായോട്ടിക് ബലൂൺ പമ്പ് എന്ന് പറയുന്ന ഡിവൈസാണ് കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിനേക്കാളും അത്യാധുനികവും കൂടുതൽ ഫലപ്രദവുമായ ഇംപെല്ല എന്ന പമ്പിങ് സിസ്റ്റവും അവൈലബിൾ ആണ്. ഇതൊരു മോട്ടറൈസ്ഡ് ബ്ലഡ് പമ്പിങ് സിസ്റ്റമാണ്. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് അയോട്ടയിലേക്ക് മെക്കാനിക്കലി മോട്ടോറിൻ്റെ സഹായത്തോടുകൂടി പമ്പെത്തിക്കും. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയുടെ കൂടെ സംഭവിക്കാവുന്ന ബ്ലഡ് പ്രഷറിൻ്റെയും പമ്പിങ്ങിൻ്റെയും അതുപോലെ മിടിപ്പുകളുടെയും വ്യതിയാനം നമുക്ക് കുറയ്ക്കാനും സേഫായിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനും സാധിക്കും. മറ്റൊരു സിസ്റ്റമാണ് എക്മോ. പലപ്പോഴും ഹാർട്ട് ഫെയിലിയർ ആയിട്ട് വരുന്ന രോഗികളിൽ ബൈപ്പാസാണ് വേണ്ടതെങ്കിൽ ആദ്യം എക്മോ ഉപയോഗിച്ച് പേഷ്യൻ്റെ ജനറൽ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യുകയും മറ്റ് ഓർഗൻ പെർഫ്യൂഷനുകൾ ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷം സങ്കീർണമായ ബൈപ്പാസ് മുതലായ ചികിത്സ ചെയ്യുമ്പോൾ അപകട സാധ്യത കുറയ്ക്കാൻ നമുക്ക് പറ്റും. ഇനി ഹൃദയത്തിൻ്റെ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, എല്ലാ സ്റ്റെപ്പുകളും കഴിഞ്ഞു, മരുന്നുകൾ മാക്സിമം ഡോസിലാണ്, ബ്ലോക്കുകൾ നീക്കി, എന്നിട്ടും പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, എന്താണ് ഇനി അടുത്ത ഘട്ടം? ചില കാർഡിയോമയോപ്പതികളിലും പമ്പിങ് കുറഞ്ഞ അസുഖങ്ങളിലും നമുക്ക് C R T P, cardiac resynchronization therapy എന്നുള്ള ചികിത്സ കൊടുക്കാൻ പറ്റും. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പേസ് മേക്കർ സിസ്റ്റമാണ്. ഇതിൽ സാധാരണ പേസ് മേക്കറിൽ റൈറ്റ് വെൻട്രിക്കിളിലും റൈറ്റ് ഏട്രിയത്തിലും നമ്മൾ വയ്ക്കുന്ന വയറിന് പുറമെ ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ ഭാഗത്തും ഒരു ഇലക്ട്രോഡ് നമ്മൾ ഘടിപ്പിക്കുന്നു. അതിലൂടെ രണ്ട് അറകളെയും ഒരേ സമയത്ത് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അതുവഴി പമ്പിങ് കുറച്ച് കൂട്ടാനും അതുപോലെ തന്നെ ഹാർട്ട് ഫെയിലിയർ സിംറ്റംസ് കുറയ്ക്കാനും കൂടെ കൂടെയുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ് കുറയ്ക്കാനും നമുക്ക് പറ്റും. ബൈവെൻട്രിക്കുലർ പേസ് മേക്കർ എന്നാണ് നമ്മളതിനെ വിളിക്കുക. സി ആർ ടി പി എന്ന ലഘുനാമത്തിലാണ് വിളിക്കുക. ചില പമ്പിങ് കുറഞ്ഞ രോഗികളിൽ സഡൻ കാർഡിയാക് ഡെത്തിനുള്ള റിസ്ക് കൂടുതലായി കാണാം. അത് പലപ്പോഴും സ്കാർ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ മിടിപ്പ് ക്രമാതീതമായി വർദ്ധിച്ച് മരണമുണ്ടാവുന്ന അവസ്ഥ. അപ്പോൾ ഈ ഇത്തരം രോഗികളിൽ ഈ സി ആർ ടി പി എന്ന മെഷീൻ്റെ കൂടെ ഡീഫിബ്രിലേറ്ററും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള സി ആർ ടി ഡി എന്ന മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഷോ പമ്പിങ് കൂട്ടുന്നതിന് പുറമെ ഷോക്ക് കൊടുക്കാനും കൂടെയുള്ള സൗകര്യമുള്ള മെഷീനാണ്. അപ്പോൾ അത് കൂടുതൽ സേഫ്റ്റി രോഗിക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. കാർഡിയോമയോപ്പതികളിൽ മരുന്നുകളും അതുപോലെ ഈ ബ്രിഡ്ജിങ് തെറാപ്പി ആയി ഞാൻ നേരത്തെ പറഞ്ഞ സി ആർ ടി പി ഇതെല്ലാം പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ തെറാപ്പി എന്ന് കുറിച്ച് ആലോചിക്കുന്നത്. ഡെസ്റ്റിനേഷൻ തെറാപ്പി എന്ന് പറയുന്നത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനാണ്, ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ. അത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, നമ്മൾ പല സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ വാർത്തകൾ കണ്ടിട്ടുണ്ടാവും. അതായത് ബ്രെയിൻ ഡെഡായ ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയം മറ്റ് കാർഡിയോമയോപ്പതിയുള്ള ഹൃദയം പരാജയപ്പെട്ട മറ്റൊരു രോഗിക്ക് വേണ്ടി മാറ്റിവെച്ചു. അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. Actually heart transplantation, for that matter any organ transplantation actually ഒരു ജീവദാനമാണ്. അപ്പോൾ ബ്രെയിൻ ഡെഡായി മണിക്കൂറുകൾക്കുള്ളിൽ പരിപൂർണമായിട്ട് മരിക്കുമെന്ന് ഡോക്ടർമാരുടെ സംഘം വിധി എഴുതിയ രോഗിയിൽ അവസാന മിടിപ്പുള്ള ഹൃദയം മറ്റൊരു രോഗിക്ക് കൊടുക്കാൻ ആ ഫാമിലി തീരുമാനിക്കുകയാണെങ്കിൽ അത് സത്യം പറഞ്ഞാൽ ഇതിനെ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന അനേകായിരം രോഗികൾക്ക് അത് വളരെ ആശ്വാസമായിരിക്കും. ആ ഒരു വ്യക്തിക്ക് തികച്ചും രണ്ടാമത്തെ ഒരു ജന്മമാണ് കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലായിട്ട് കാർഡിയോളജിയിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്ന ഒരു ഫീൽഡുകളിൽ ഒന്നാണ് ഈ ഹാർട്ട് ഫെയിലിയറിൻ്റെ ഫീൽഡ്. ഇതിൽ മരുന്നുകളിലും മരുന്നുകളല്ലാത്ത ഡിവൈസുകളിലും അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ, അതിൽ സർജിക്കൽ ടെക്നിക്സിലും എല്ലാത്തിലും വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാരണം തന്നെ ഒരു പത്ത് വർഷം മുമ്പ് ഒരു ഹാർട്ട് ഫെയിലിയറുള്ള രോഗിക്ക് അഥവാ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞ രോഗിയിലുണ്ടായിരുന്ന മരണസാധ്യത ഇപ്പോൾ വളരെ വളരെ ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യതയോടുകൂടി ജീവിതശൈലി മാറ്റങ്ങൾ അവലംബിക്കുകയും കൃത്യമായി മരുന്ന് ചികിത്സ തുടരുകയും അതുപോലെ കറക്റ്റ് സ്റ്റേജിൽ മരുന്നല്ലാത്ത ട്രീറ്റ്മെൻറ്റുകൾക്ക് വിധേയമാവുകയും ചെയ്യുകയാണെങ്കിൽ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞ അവസ്ഥയെ നമുക്ക് വളരെ ശാസ്ത്രീയമായി സിംറ്റംസ് ഇല്ലാതെ നമുക്ക് ചികിത്സിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. Thank you.